വേനൽക്കാലത്ത് നമ്മുടെ നാട്ടിൽ കരിക്ക് വിറ്റു പോകുന്നത് പോലെയാണ് തമിഴ്നാട്ടിൽ പനനൊങ്ക് വിൽക്കുന്നത്. ഇതിനെ ഐസ് ആപ്പിൾ fruit എന്നാണ് വിളിക്കപ്പെടുന്നത്. എന്നാൽ മലയാളികൾ ഇത് കഴിക്കാൻ വലിയ പ്രാധാന്യമൊന്നും കൊടുക്കാറില്ല. അങ്ങനെ പുച്ഛിച്ച് തള്ളാൻ വരട്ടെ, ഇത് ശരീരത്തിന് വളരെ ആരോഗ്യപ്രദമായിട്ടുള്ള ഒന്നാണ്. എന്തായാലും ആ ഒരു വീഡിയോയിലേക്ക് പോകാം. ഇതിൽ പൊട്ടാസ്യം, മിനറൽ സോഡിയം എന്നിവ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ശരീരത്തിലെ ഇലക്ട്രോലൈറ്റും ദ്രാവകവും നിലനിർത്താൻ സഹായിക്കുന്നു. ഇതിലെ ധാതുക്കളുടെയും വിറ്റാമിനുകളുടെയും സാന്നിധ്യം രോഗപ്രതിരോധ ശേഷി നിലനിർത്താൻ സഹായിക്കും. വേനൽക്കാലത്ത് ഐസ് ആപ്പിൾ കഴിക്കുന്നത് വയറ്റിലെ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനും സഹായിക്കും. പൊട്ടാസ്യം, ഇരുമ്പ് എന്നിവയുടെ സാന്നിധ്യം കരളിൻ്റെ ആരോഗ്യവും വർദ്ധിപ്പിക്കും. ഇനിയുമുണ്ട് ഇതിലെ ഗുണങ്ങൾ. ശരീരത്തിലെ ചുണങ്ങുകളും പൊള്ളലും ഭേദമാക്കാനും ഇത് സഹായിക്കുന്നു. ഐസ് ആപ്പിൾ പുരട്ടിയാൽ വേദനയിൽ നിന്ന് ആശ്വാസവും ലഭിക്കും. തമിഴ്നാട്ടിലെ റോഡുകളിലൊക്കെ നൊങ്ക് വിൽപ്പന നടക്കുന്നുണ്ട്. കേരളത്തിലും പട്ടണങ്ങളിലും പ്രധാന കവലകളിലും നൊങ്ക് എത്താറുണ്ട്. നൊങ്കിൽ വെറൈറ്റി പാനീയങ്ങളും ഇന്ന് ലഭ്യമാണ്. പനയോല കോട്ടി നൊങ്ക് അതിലേക്ക് പകർന്നു കിട്ടുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെ ലെവൽ തന്നെയാണ്. ക്ഷീണമൊക്കെ അങ്ങ് പറ പറക്കും, എനർജി വന്നിങ്ങ് കയറും. എന്നാൽ പിന്നെ ഒരു നൊങ്ക് കഴിച്ചാലോ?